മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് ബിഗ് ബോസ് വിളിച്ചത് നമ്മുടെ അനുമോളെ തന്നെയാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ അനുമോളോട് ഗുഡ് മോർണിംഗ് അനുമോൾ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ചും ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. സ്ക്രാച്ച് ആൻഡ് വിൻ ആണ് ഇന്നത്തെ ടാസ്കിന്റെ പേര്. അപ്പോൾ ടാസ്ക് ലെറ്റർ വായിച്ചതിന് ശേഷം അനുമോൾ പോകാൻ നിൽക്കുന്ന സമയത്ത് അനുമോൾ എന്തോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്താണ് പറയാൻ വന്നത്, എന്താണ് ഒരു ഉഷാറില്ലാത്തതെന്നൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് വ്യക്തമായി ബിഗ് ബോസ്, ഉഷാറ് ഉണ്ട് ബിഗ് ബോസ്, ഞാനൊരു ഞാൻ ഓൾറെഡി ഒരു കാർഡ് കണ്ടു ബിഗ് ബോസ് എന്ന് അനുമോളൊരു നാടത്തോടെ പറയുന്നുണ്ട്. അറിയിപ്പ് ലഭിക്കാതെ നോക്കാൻ ആരാ പറഞ്ഞതെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അയ്യോ ബിഗ് ബോസ്, ഞാനിങ്ങനെ നടന്നുകൊണ്ട് അതിലൂടെ പോയപ്പോൾ എന്റെ കണ്ണിൽ കണ്ടതാണ്, അപ്പം ഞാൻ നോക്കിയതാന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ തൽക്കാലം ഈ കണ്ട കാര്യം ആരോടും പറയണ്ടെന്ന് ബിഗ് ബോസ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ ചിരിച്ചുകൊണ്ട് ടാസ്ക് ലെറ്റർ വായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഈ ടാസ്ക് എന്ന് പറയുന്നത് സ്ക്രാച്ച് ആൻഡ് വിന്നാണ്. അതിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ കാർഡുകൾ ഒളിപ്പിച്ച് ഓരോ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. ഇത് ബസർ ടു ബസർ ടാസ്ക്കാണ്. ഇതിനകത്ത് ലഭിക്കുന്നത് ഒരു പോയിൻറ്റ് രണ്ട് പോയിൻ്റൊക്കെയാണ്. ഇതിന് പുറമെ കുറച്ച് പണികളും കൂടെ ബിഗ് ബോസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ നിങ്ങൾക്ക് കിട്ടുന്ന ഇന്ന് കിട്ടുന്ന ഈ ഒരു പോയിന്റുകൾ ഇത്രയും ദിവസം നിങ്ങൾ നേടിയ പോയിന്റിനോട് കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്.